പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ നാൽപ്പത്തിയെട്ട് സ്കൂളുകളിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതാനെത്തുന്നത്. എസ് എസ് എൽ സി പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ തരംതിരിക്കൽ പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ഓരോ സ്കൂളുകളിലേക്കുമുള്ള ചോദ്യപേപ്പറുകൾ ഇരുപത്തി ഒൻപതാം തീയതിയോടെ ട്രഷറികളിലെ സ്ട്രോങ് റൂമുകളിൽ എത്തിക്കും.
മാർച്ച് നാലിന് ആരംഭിക്കുന്ന ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയുടെ ഒരുക്കങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ നാൽപ്പത്തിയെട്ട് സ്കൂളുകളിലാണ് പരീക്ഷ നടക്കുന്നത്. മുപ്പത്തിയേഴ് എയ്ഡഡ് സ്കൂളുകളിലും ഏഴ് ഗവൺമെൻറ് സ്കൂളുകളിലും രണ്ട് അൺഎയ്ഡഡ് സ്കൂളുകളിലും രണ്ട് ടെക്നിക്കൽ സ്കൂളുകളിലുമാണ് പരീക്ഷ നടക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതാനെത്തുന്നത്. പരീക്ഷയ്ക്ക് മുന്നോടിയായി ചോദ്യപേപ്പറുകൾ തരംതിരിക്കുന്ന ജോലി പാലാ മഹാത്മാഗാന്ധി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിക്കുകയാണ്. ഡി ഇ ഒ പി സുനിജയുടെയും സെക്രട്ടറി ബിജു സി നായരുടെയും നേതൃത്വത്തിൽ പരീക്ഷ നടക്കുന്ന സ്കൂളുകളിലെ അധ്യാപകരും പരീക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്നാണ് കുട്ടികളുടെ എണ്ണമനുസരിച്ച് ചോദ്യപേപ്പറുകൾ തരംതിരിക്കുന്നത്.
പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ എസ് എസ് എൽ സി നാലാം തീയതിയുള്ള നടക്കുന്ന എസ് എസ് എൽ സി പരീക്ഷ വരവേൽക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളുമായിട്ടുണ്ട്. ചീഫിനും ഡെപ്യൂട്ടിക്കും ക്ലാസ്സുകൾ കൊടുത്തു. ബന്ധപ്പെട്ട എല്ലാ ഡ്യൂട്ടികളെല്ലാം നിയോഗിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ S S L C question paper sorting നടക്കുകയാണ്. അതിൽ നാല് ക്ലസ്റ്റർ സ്കൂളുകൾ എട്ട് ക്ലസ്റ്ററുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിലെ നാല് ക്ലസ്റ്ററുകളിൽ ഇന്നിപ്പം സോർട്ടിങ് ഏകദേശം പൂർത്തിയാകാറായിട്ടുണ്ട്. ഇരുപത്തി ഒമ്പതാം തീയതി നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം ട്രഷറിയിൽ സൂക്ഷിക്കും.
തരംതിരിക്കൽ പൂർണ്ണമാക്കിയ ശേഷം ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് ചോദ്യപേപ്പറുകൾ അതാത് പ്രദേശങ്ങളിലെ ട്രഷറികളിലെത്തിക്കും. പരീക്ഷാ ദിവസം രാവിലെ പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങളോടെ ചോദ്യപേപ്പറുകൾ സ്കൂളുകളിലെത്തിക്കും. പരീക്ഷാ നടത്തിപ്പിലെ ചെറിയ പാളിച്ചകൾ പോലും ഗുരുതരമായ പ്രശ്നമുളവാക്കുന്ന സാഹചര്യത്തിൽ പരമാവധി കാര്യക്ഷമമായും പ്രശ്നങ്ങളില്ലാതെയും പരീക്ഷ നടത്താനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. കത്തുന്ന വേനൽ ചൂടിൽ പരീക്ഷയ്ക്കായുള്ള ഒരുക്കങ്ങൾ വിദ്യാർത്ഥികൾ തുടരുമ്പോൾ ചോദ്യപേപ്പറുകൾ സ്കൂളുകളിൽ എത്തിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങളിലാണ് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ. Starvision news, Pala.